നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തിയെട്ട് ബുധൻ. ഒഡീഷ തീരത്തോട് ചേർന്ന ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുകയും പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയേറുകയും ചെയ്തതോടെ കേരളത്തിൽ അതിതീവ്ര മഴ മൂന്ന് ദിവസം കൂടി തുടരും. ഇടവിട്ടാണെങ്കിലും സംസ്ഥാനത്ത് പെയ്യുന്നത് കനത്ത മഴ. അകമ്പടിയായി അതിശക്തമായ കാറ്റും. സംസ്ഥാനത്തെങ്ങും വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന ഈ പ്രതിഭാസത്തിനു പിന്നിൽ ക്യൂമുലോ നിംബസ് മേഘങ്ങൾ. വേനൽ മഴയുടെ പ്രഭാവം വിട്ടുമാറുന്നതിനു മുൻപേ എത്തിയ കാലവർഷമാണ് ക്യൂമുലോ നിംബസ് മേഘങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്നത്. മഴയുടെയും കാറ്റിന്റെയും ശക്തി കുറഞ്ഞതോടെ തിരുവനന്തപുരം നഗരത്തിന് അല്പ ആശ്വാസം. മരങ്ങൾ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണുമുള്ള നാശനഷ്ടം ഇന്നലെ കാര്യമായി റിപ്പോർട്ട് ചെയ്തില്ല. അതേസമയം തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷം. ശക്തമായ കടൽക്ഷോഭത്തിൽ വലിയതുറ വാർഡിലെ അഞ്ചു വീടുകൾ പൂർണ്ണമായും തകർന്നു. എഴുപതോളം വീടുകൾ രൂക്ഷമായ കടൽക്ഷോഭ ഭീഷണിയിലാണ്. M S C Elsa three ചരക്കുകപ്പൽ അറബിക്കടലിൽ ആലപ്പുഴയ്ക്ക് സമീപം മുങ്ങിയതിനെ തുടർന്നുണ്ടായ എണ്ണപ്പാട നീക്കാനുള്ള ദൗത്യത്തിന്റെ ആദ്യഘട്ടം വിജയം. തീരസേനയുടെ നാല് കപ്പലുകളും ഡോണിയർ വിമാനങ്ങളും ഉപയോഗിച്ചുള്ള പ്രയത്നത്തിലൂടെ പാട കരയിലേക്ക് നീങ്ങുന്നത് തടയാൻ സാധിച്ചു. അറുപത് മണിക്കൂർ നീണ്ട ദൗത്യത്തിലൂടെ പാടയെ അങ്ങിങ്ങായുള്ള ചെറുവൃത്തങ്ങളിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞു. കപ്പലിന്റെ ഉടമസ്ഥർ നിയോഗിച്ച വിദഗ്ധരും പങ്കാളികളായിരുന്നു. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ തീരപ്രദേശങ്ങളിലെത്തി. കേരളത്തിൽ ദുൽഹജ്ജ് മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ബലിപെരുന്നാൾ ജൂൺ ഏഴിന് ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിച്ചു. അറഫ നോമ്പ് ആറിനായിരിക്കും. അതേസമയം സൗദിയിൽ മാസപ്പിറവി ദൃശ്യമായതിനെ തുടർന്ന് ആറിനാണ് ബലിപെരുന്നാളെന്ന് സൗദി റോയൽ സുപ്രീം കോർട്ട് അറിയിച്ചു. താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഗവർണർ തൽക്കാലം തീരുമാനമെടുക്കില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ നിയമനത്തിനാണ് കോടതി ഉത്തരവായത്. ഹൈക്കോടതി വിധി വന്നതിനു പിന്നാലെ സർക്കാർ ഇരു സർവകലാശാലകളിലേക്കുമുള്ള പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനഞ്ച് വരെ നീട്ടി. സാധാരണ ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സമയപരിധിയാണ് ഇത്തവണ ഓൺലൈൻ സൗകര്യം തുറക്കുന്നതിന് മുൻപ് തന്നെ നീട്ടിയത്. ഇന്ത്യയിൽ ഇനി മുതൽ ഇപാസ്പോർട്ട് യുഗം. രാജ്യം സമ്പൂർണ്ണമായി ഇപാസ്പോർട്ട് യുഗത്തിലെത്തി. മുംബൈ, ഡൽഹി, കൊൽക്കത്ത മേഖലകളിൽ നിന്നുകൂടി തിങ്കളാഴ്ച ഇപാസ്പോർട്ട് ലഭ്യമാക്കി തുടങ്ങിയതോടെ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിൽ നിന്നും ഇനി നൽകുക ഇതുമാത്രം. രാജ്യം സമ്പൂർണ്ണമായി ഇപാസ്പോർട്ട് സംവിധാനത്തിലേക്ക് മാറിയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും.
ജി പി എസ് ലൊക്കേഷൻ ഉപയോഗിച്ച് രാജ്യത്ത് ഏത് സ്ഥലത്തിന്റെയും പിൻകോഡ്, ഡിജിപിൻ എന്നിവ ഇനി എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇതിനുള്ള പോർട്ടൽ തപാൽ വകുപ്പ് ആരംഭിച്ചു. രാജ്യത്തെ ഏതു സ്ഥലവും സൂക്ഷ്മമായി അടയാളപ്പെടുത്താനുള്ള പുതിയ സംവിധാനമാണ് ഡിജിപിൻ. നിലവിൽ ഒരു പ്രദേശത്തെ മൊത്തമായി സൂചിപ്പിക്കാനാണ് പിൻകോഡ്. ഡിജിപിൻ വന്നതോടെ നാല് മീറ്റർ വീതം നീളവും വീതിയുമുള്ള ഓരോ ചതുരകളത്തിനും പത്ത് ഡിജിറ്റുള്ള അൽഫ ന്യൂമറിക് കോഡ് നിലവിൽ വന്നു. കൂടുതൽ കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി ലഭിക്കുമെന്നതാണ് മെച്ചം. കരവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസന്വേഷണം സി ബി ഐക്ക് വിടാനുള്ള സാധ്യത തടയാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രജിസ്റ്റർ ചെയ്ത ഇരുപത് കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സി ബി ഐ അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നു. സിനിമാ താരം ശോഭനയ്ക്കും ഫുട്ബോൾ താരം I M വിജയനും രാഷ്ട്രപതി ദ്രൗപദി മുർമു പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു. ഭീകരതയ്ക്കു മുൻപിൽ സർക്കാർ മുട്ടുമടക്കില്ലെന്നും ജമ്മു കശ്മീരിൽ ടൂറിസം വീണ്ടും സജീവമാകുമെന്നും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ഭീകരാക്രമണത്തിൽ ഒറ്റക്കെട്ടായി അപലപിച്ച ജനങ്ങളോട് നന്ദിയുണ്ടെന്നും അവർക്ക് സല്യൂട്ട് നൽകുന്നുവെന്നും പഹൽഗാമിൽ നടന്ന പ്രത്യേക ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞു. സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടികളും കേന്ദ്ര സർക്കാരുമായി ചേർന്ന് നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയെയും മറ്റു സന്നദ്ധ സംഘടനകളെയും ഒഴിവാക്കി ഇസ്രയേലിന്റെ പുതിയ സഹായ വിതരണ സംവിധാനം ഗാസയിൽ ആരംഭിച്ചു. യു എസ് പിന്തുണയുള്ള വിവാദ സന്നദ്ധ സംഘടനയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻസ് ഫൗണ്ടേഷനാണ് ചുമതല. ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലത്തേക്ക് ആയിരക്കണക്കിന് പാലസ്തീൻകാരാണ് ഇന്നലെ നിയന്ത്രണങ്ങൾ ഭേദിച്ചെത്തിയത്. എണ്ണായിരം ഭക്ഷ്യ ബോക്സുകൾ വിതരണം ചെയ്തതായി സംഘടന അറിയിച്ചു. അതിനിടെ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൻപത്തിരണ്ട് പാലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആദ്യ ദിനം ഇന്ത്യയ്ക്ക് രണ്ട് മെഡൽ, ഒരു സ്വർണവും ഒരു വെങ്കലവും. I P L ലക്നൌവിനെതിരെ ബംഗളൂരുവിന് ആറ് വിക്കറ്റ് ജയം. പഞ്ചാബ് ഒന്നാമത്, ബംഗളൂരു രണ്ടാം സ്ഥാനത്ത്. ഇന്ന് I P L മത്സരങ്ങൾ ഇല്ല. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.